ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രണ്ട് തരം കറികളുടെ റെസിപ്പി ആയിട്ടാണ്. ഒന്ന് പച്ചടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, പിന്നെ സാമ്പാറാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. സാമ്പാർ ഞാൻ ഇവിടെ തേങ്ങയൊന്നും വറുത്തരച്ച് ചേർക്കാണ്ടാണ് ഉണ്ടാക്കിയെടുത്തത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ തന്നെയാണിത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പച്ചടിയും പിന്നെ സാമ്പാറും എങ്ങനെയാണ് റെഡിയാക്കിയെടുക്കുന്നത് നോക്കാം. കുമ്പളങ്ങ വെച്ചിട്ടാണ് ഞാൻ ഇവിടെ പച്ചടി ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് വെള്ളരി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം, പിന്നെ കർമൂസെല്ലാം വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ പിന്നെ കുമ്പളങ്ങേൻ്റെ തോലെല്ലാം ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ചെറുതായിട്ടൊന്ന് പിന്നെ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് കട്ട് മുറിച്ചിട്ടെടുക്കുക. ഈ ഒരു വലുപ്പത്തിലാണ് ഇത് മുറിച്ചിട്ടെടുക്കേണ്ടത്. ഇനി ബാക്കിയുള്ളത് മൊത്തം നമുക്ക് ഇതുപോലെ മുറിച്ചിട്ടെടുക്കാം. ഞാനിങ്ങനെ പ്ലേറ്റിൽ വെച്ചിട്ടാണ് മുറിച്ചിട്ടെടുക്കുന്നത്. നമുക്ക് കട്ടിംഗ് ബോർഡിൻ്റെ അതിന്മേൽ വെച്ചിട്ട് മുറിച്ചിട്ടെടുത്താൽ മതി. ഇങ്ങനെയാകുമ്പം പുറത്തൊന്നും പോകണ്ട, നമുക്ക് മര്യാദയ്ക്ക് കിട്ടും. ഇനി ഇത് കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാം. ഞാനിപ്പം രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാനിത് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ടാണ് ഇത് ഞാൻ വേവിച്ചെടുക്കുന്നത്. വെള്ളം അധികം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, കുമ്പളത്തിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. എന്നിട്ട് ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണ്ട. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ വെള്ളം അധികം ചേർത്ത് കൊടുക്കാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. ഇനി ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിനുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി തേങ്ങ അരച്ചെടുക്കാനായിട്ട് മോരോ തൈരോ എന്ന് നമ്മളെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് ചേർത്തിട്ട് അരച്ചെടുക്കാം. ഞാനിപ്പോൾ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈര് നല്ലോണം ഉടച്ചെടുത്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് തൈര് ചേർത്തിട്ട് ഇത് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കുമ്പളങ്ങ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇതൊരു വിസിലടുപ്പിച്ചതിന് ശേഷം പിന്നെ എയറെല്ലാം ഒഴിഞ്ഞിട്ടാണിത് തുറന്നെടുക്കുന്നത്. ഇപ്പോൾ ഇത് ഇതിൽ കണ്ടില്ല, നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളത്തിനെക്കാട്ടും കൂടുതലായിട്ട് ഇതിൽ വെള്ളമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് ഇത് വേവിക്കാനായിട്ട് വെക്കാൻ പറ്റുള്ളൂ. ഇനി ഇത് നന്നായി ഒന്ന് ഉടച്ചെടുക്കുക. ഇങ്ങനെ കയ്യിലുകൊണ്ടൊന്ന് ചേർത്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുക.
തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കട്ടി കുറവാണെങ്കിൽ പിന്നെ നമ്മൾ തൈരോ മോരോ ചേർത്ത് കൊടുത്താൽ മതി. നല്ല പുളിപ്പ് വേണമെങ്കിൽ കുറച്ചധികം തൈര് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു അരച്ചെടുത്ത തൈര് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ നല്ല പുളിയുള്ള തൈരായതുകൊണ്ട് തന്നെ അധികം വേറെ തൈരൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഞാൻ ചൂടാക്കി എടുക്കുന്നൊന്നുമില്ല. പിന്നെ ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതിലാണ് വറവിട്ട് കൊടുക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് തിളച്ച് വരാത്ത രീതിയിൽ പിന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. പിന്നെ ഇത് ഇതിലേക്ക് ഞാൻ കുറച്ച് കടുക് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചതച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ തേങ്ങ അരച്ചെടുക്കുമ്പോൾ ലാസ്റ്റ് കുറച്ച് കടുക് ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. അതിലും ടേസ്റ്റ് ഉണ്ടാവുക ഇങ്ങനെ ചതച്ച് ചേർത്ത് കൊടുക്കുമ്പോഴാണ്. ഇനി ഈ കടുക് ചതച്ചത് ഈ ഒരു പിന്നെ പച്ചടീൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലാണ് വറവിട്ട് കൊടുക്കുന്നത്. വറവിടാനായിട്ട് ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇത് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം പിന്നെ നമുക്ക് ഈ ഒരു പച്ചടിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഈ വറവ് ചേർത്ത് കൊടുത്ത പാടന്നെ നമുക്ക് മൂടി വെച്ച് കൊടുക്കണം. എന്നിട്ട് പിന്നെ ഇളക്കിയിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആർക്കും എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി അടുത്തായിട്ട് നമുക്ക് സാമ്പാർ റെഡിയാക്കി എടുക്കാം. സാമ്പാർ റെഡിയാക്കാനായിട്ട് ഞാൻ അരക്കപ്പ് പിന്നെ പരിപ്പ് നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഈ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തേക്കണം. ഇതിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടാവും ഞാൻ ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ട്. ഇനി ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കായാണ്. ഇതുപോലെ കായത്തിൻ്റെ കഷ്ണം ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ സാമ്പാറിന് നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇത് ഒരു മൂന്ന് വിസിൽ അടുപ്പിച്ചെടുക്കുക. പിന്നെ ഇത് പരിപ്പ് വെന്തിടുന്ന സമയം കൊണ്ട് ഞാൻ പച്ചക്കറിയെല്ലാം മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. വെള്ളരിയുണ്ട്, പിന്നെ ഉരുളക്കിഴങ്ങ്, ചേന, ക്യാരറ്റ്, പിന്നെ പച്ചക്കായും പച്ചമുളകും പിന്നെ കുറച്ച് ചെറിയുള്ളിയാണ് എടുത്ത് വെച്ചത്. പിന്നെ വെണ്ടക്കയും മുരിങ്ങക്കായും തക്കാളിയെല്ലാം വേറെ മാറ്റിയിട്ടാണ് മുറിച്ചിട്ട് വെച്ചത്. ഇപ്പോൾ ഇത് പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഏറെല്ലാം ഒഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതുപോലെ മൂടി തുറന്നെടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ പച്ചക്കറിയെല്ലാം ചേർത്ത് കൊടുക്കുക. പച്ചക്കറികളെല്ലാം ചേർത്തെടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പ് വെള്ളം ചേർത്തിട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് ഒരു വിസിൽ അടുപ്പിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി. ഈ ഒരു പച്ചക്കറിയെല്ലാം വെന്ത് വരുന്ന സമയം കൊണ്ട് വെണ്ട വാട്ടിയെടുക്കാം. വെണ്ട വാട്ടാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. ഇപ്പോൾ ഇതാ പച്ചക്കറിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു വെണ്ട വാട്ടിയെടുക്കുന്ന പാത്രമില്ലേ, അതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുരിങ്ങവാളും പിന്നെ തക്കാളിയും ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് ഈ ഒരു സമയത്ത് ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തക്കാളി മുറിച്ചിട്ടിട്ടില്ലേ, അത് മുറിച്ചിട്ടെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇതാ തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് അരക്കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഇത് പുതിർത്തെടുത്ത്. ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പുളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. ഈ മുരിങ്ങക്കായ വെന്ത് കിട്ടുന്ന സമയം വരെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് ഇതെല്ലാം ഒന്ന് വെന്ത് വരുന്നത് വരെ, നമ്മൾ വെണ്ടക്കയും പിന്നെ മുരിങ്ങക്കായും തക്കാളിയെല്ലാം അതെല്ലാം ഒന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക.
ഇപ്പോൾ ഇത് ഇതെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറവിട്ട് കൊടുക്കണം. നമുക്ക് ഈ ഒരു മുരിങ്ങക്കായ പിന്നെ പച്ചക്കറിയെല്ലാം വേവിച്ചെടുക്കുന്ന സമയത്ത് അതിലിട്ട് കൊടുത്താൽ മതി. അത് ഓവറായിട്ട് വെന്ത പോലെ തോന്നുന്നുണ്ടാവും കുക്കറിൽ വേവിച്ചെടുക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വേവിച്ചെടുക്കുന്നത്. ഇനി ഇതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം, എന്നാലാണ് നമുക്ക് ഇതിലൊരു മസാല എല്ലാം വറുത്തെടുക്കാനുള്ളത്. അതുകൊണ്ടാണ് ഇത്രയധികം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂണെല്ലാം വെളിച്ചെണ്ണ ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഉലുവയും കടുകെല്ലാം പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. ഈ എണ്ണേൻ്റെ ചൂടെന്നെ മതിയാവും ഇതെല്ലാം ഈ ഒരു പൊടികളെല്ലാം മൂത്ത് വരാനായിട്ട്. ഇനി ഈ പൊടി നല്ലോണം കയ്യിലുണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ ഒരു ചൂടുള്ള എണ്ണയിൽ തന്നെ മൂപ്പിച്ചെടുത്താൽ മതി, തീ കത്തിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഇത് പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. കറിയിൽ ഇത് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി തിളപ്പിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് ഞാൻ അത് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് ഈ ഒരു വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതും കൂടി ആ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. മല്ലിയില ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി. മല്ലിയില ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു സാമ്പാറിന്. അങ്ങനെ ഇത് തേങ്ങയൊന്നും വറുത്തരച്ച് ചേർക്കാണ്ട് നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള സാമ്പാർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്ക്. പിന്നെ പരിപ്പ് വേവിച്ചെടുക്കുന്ന സമയത്ത് ഒരു കഷ്ണം കായം ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും ഈ ഒരു സാമ്പാറിന്. ഇന്നത്തെ ഈ ഒരു സാമ്പാറിൻ്റെയും പച്ചടിയുടെയും റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.